നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ ആത്മഹത്യക്ക് കാരണക്കാർ വെറും ആൺകുട്ടികൾ മാത്രമായിരുന്നില്ല, അക്കൂട്ടത്തിൽ പെൺതരികളുമുണ്ട്. എസ് എഫ് ഐ എന്ന സംഘടനയുടെ ധൈര്യത്തിന്റെ പുറത്ത് പെൺകുട്ടികൾ കൂട്ടമായെത്തി സിദ്ധാർത്ഥിനെ പരസ്യ വിചാരണ ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പെൺകുട്ടികൾക്കെതിരെ ആരും മൊഴി നൽകാത്തതിനാൽ ഇത് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിന്റെ ഭാഗമല്ല എന്നാണ് റിപ്പോർട്ടെങ്കിലും അക്രമ രാഷ്ട്രീയത്തിന് പെൺകുട്ടികളും കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇത് പറയാതിരിക്കാൻ സാധിക്കില്ല. പ്രതികളുടെ സുഹൃത്തുക്കളാണ് സിദ്ധാർത്ഥിനെ പരസ്യ വിചാരണ ചെയ്തതെന്നാണ് റിപ്പോർട്ട്. സിദ്ധാർത്ഥിനെ ഈ പെൺകുട്ടികൾ പരസ്യ വിചാരണ നടത്തിയത് റോഡിൽ വെച്ചാണ് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് മാത്രവുമല്ല, സർവകലാശാലയിൽ മുമ്പും ഇത്തരത്തിൽ ആൾക്കൂട്ട വിചാരണ നടന്നു എന്ന റിപ്പോർട്ട് വാർത്തയും പുറത്തു വരികയാണ്. എന്ന് വെച്ചാൽ എസ് എഫ് ഐ എന്ന ഒരൊറ്റ സംഘടനയുടെ പിൻബലത്തിൽ അക്രമ രാഷ്ട്രീയമാണ് കോളേജുകളിൽ നടക്കുന്നതെന്ന് ചുരുക്കം. ആൺ പെൺ വ്യത്യാസമില്ലാതെ കോളേജ് ക്യാമ്പസുകളിൽ സിദ്ധാർത്ഥിനെ പോലെയുള്ള ഓരോ വിദ്യാർത്ഥികളും ആക്രമിക്കപ്പെടുകയാണ്. സിദ്ധാർത്ഥിനെ പോലെ എത്രയോ പേർ ഇനിയും ഉണ്ട് എന്നതാണ് റിപ്പോർട്ട്. ഇവരിൽ പലർക്കും സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ പൊതുജനങ്ങളോട് തുറന്നു പറയാൻ പല വിദ്യാർത്ഥികളും ഭയക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ എസ് എഫ് ഐ വിഭാഗത്തിന് എന്തും ചെയ്യാൻ സാധിക്കുന്നവരാണ് തങ്ങൾ എന്നൊരു ധൈര്യം ഉണ്ടാകുന്നതും ഇതേ രീതിയിൽ പ്രവർത്തിക്കുന്നതും എന്നും പറയേണ്ടി വരും. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സിദ്ധാർത്ഥന്റെ കേസ് സി ബി ഐക്ക് വിടാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി കുടുംബത്തെ അറിയിക്കുന്നത്. സിദ്ധാർത്ഥന്റെ പിതാവ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് സി ബി ഐ അന്വേഷണത്തിന് കേസ് വിടണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. സിദ്ധാർത്ഥന്റെ ദൗർഭാഗ്യകരമായ മരണം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തി എന്ന മുഖ്യമന്ത്രി ഇതിന് പിന്നാലെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പോലീസ് അന്വേഷണം നടന്നു വരുന്ന സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന് ഉത്തരവിടുന്നത്. കുറ്റമറ്റതും നീതിപൂർവവുമായ അന്വേഷണത്തിലൂടെ എല്ലാ പ്രതികളെയും ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞു. പക്ഷേ ഇനിയും പ്രതികൾ പിടിയിലാകാനുണ്ടെന്നതാണ് റിപ്പോർട്ട്. എന്നിരുന്നാലും കുടുംബം ഈ കേസ് സി ബി ഐക്ക് വിടണമെന്ന ആവശ്യം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേസ് സി ബി ഐക്ക് വിടുകയായിരുന്നു. അത് സംബന്ധിച്ച നിവേദനം സിദ്ധാർത്ഥന്റെ മാതാവ് നൽകിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചുകൊണ്ടായിരുന്നു സി ബി ഐക്ക് കേസ് കൈമാറിയത്. എന്നാൽ ഈ അന്വേഷണ പരിധിയിൽ ഈ പറഞ്ഞ സഖാത്തികൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ വരില്ല എന്നതാണ് വാസ്തവം. അവരിപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ സേഫാണ്. അവർക്കെതിരെ മൊഴി പറയാൻ ആരുമില്ല, പാർട്ടി അവരെ കൈവിടില്ല. അക്രമം നടത്തിയാലും ഇല്ലെങ്കിലും ആ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ പാർട്ടിയും പാർട്ടിയിലുള്ള നേതാക്കളും നിൽക്കുന്നു എന്നതാണ് ചുരുക്കം. അതിനാൽ സിദ്ധാർത്ഥനെതിരെ പരാതി നൽകിയ പെൺകുട്ടിയെ ഉൾപ്പെടെ പരസ്യ വിചാരണയ്ക്ക് വിധേയയാക്കിയ ആ പെൺകുട്ടികൾക്കെല്ലാം എതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. സിദ്ധാർത്ഥനെതിരെ പെൺകുട്ടി നൽകിയിരിക്കുന്ന പരാതി വ്യാജമാണെന്നതാണ് ഈ ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. സിദ്ധാർത്ഥനെതിരെ പെൺകുട്ടി നൽകിയിരിക്കുന്ന പരാതി വ്യാജമാണെന്നാണ് കുടുംബത്തിന്റെ വിശദീകരണം. പെൺകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്യണമെന്ന് കുടുംബം പറയുന്നു. കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ പെൺകുട്ടിയുടെ പങ്ക് പുറത്തു വരികയുള്ളൂ എന്ന് ബന്ധുക്കൾ പ്രതികരിച്ചു. കോളേജ് ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ, സുഹൃത്ത് അക്ഷയ് എന്നിവരെയും പ്രതി ചേർക്കണമെന്നും സംഭവത്തിൽ ഇനിയും പ്രതികൾ പിടിയിലാകാനുണ്ട് എന്നും സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഉൾപ്പെടെ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കോളേജ് ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവർക്കെതിരെ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നത് ഈ കേസിൽ എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനൊരു നടപടി എടുക്കുന്നത് എന്നൊരു ചോദ്യം ഉന്നയിക്കപ്പെടുകയാണ്. സിദ്ധാർത്ഥന്റെ മർദ്ദനമേറ്റ കാര്യവും റൂംമേറ്റായ അക്ഷയ്ക്ക് അറിയാമായിരുന്നിട്ടും ബന്ധുക്കളോട് മറച്ചുവെച്ച് കൊലപാതകത്തിന് കൂട്ടുനിന്നു എന്നാണ് ഷിബു ആരോപിക്കുന്നത്. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച നിരവധി പ്രതികൾ ഇനിയും പിടിയിലാകാനുണ്ട്. യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഇടപെടൽ നടക്കുന്നതിനാലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതെന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. ഏതായാലും സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നിൽ വെറും സഖാക്കൾ മാത്രമല്ല, സഖാത്തികളുമുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.